സമുദായ സെക്രട്ടറിയാണ്. ഞങ്ങൾ മൂന്ന് പേരും കൂടി, ഞങ്ങളുടെ കൂടെ കുറെ അച്ഛൻ പറഞ്ഞതുപോലെ കുറെ ആൾക്കാരുണ്ട്. ഞങ്ങൾ അവരോടൊന്നും എല്ലാവരോടും പറഞ്ഞില്ല, അതിനുള്ള അവരുടെ അറേഞ്ച്മെന്റ്സ് തെറ്റുമല്ലോ എന്ന് വിചാരിച്ചു. പ്രിയപ്പെട്ടവരെ, ആദ്യമായിട്ടാണ് ഞങ്ങൾ ഈ ദേവാലയത്തിൽ, ഞാൻ ഈ ദേവാലയത്തിൽ വരുന്നത്. തമ്പാൻ വന്നിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല, ഇല്ലെന്ന് അദ്ദേഹം പറഞ്ഞു. ഇവിടെ വന്നപ്പോൾ, ബോംബെയിൽ വന്നപ്പോൾ നമ്മുടെ ജനത്തിനെ കാണണമെന്ന് സത്യം പറഞ്ഞാൽ ബോംബെയിൽ പോകുന്നു എന്ന് അച്ഛൻ പറഞ്ഞപ്പോൾ തന്നെ ഞാൻ പറഞ്ഞു, ദേവാലയത്തിൽ പോകുന്നുണ്ടെങ്കിൽ ഞാനും കൂടി വരാം. അതൊരു വലിയ തീഷ്ണതയാണ്. ലോകം മുഴുവനുള്ള ദേവാലയങ്ങളിൽ ചെല്ലുമ്പോൾ ഇസ്രായേൽ ജനത്തിന്റെ, നമ്മൾ തിരഞ്ഞെടുക്കപ്പെട്ട ജനമാണ്. ഇന്ന് രാവിലെ ഇവിടെ വന്നപ്പോൾ അച്ഛൻ എന്നോട് പറഞ്ഞു, പൂനെയിൽ നിന്ന് മൂന്ന് മണിക്കൂർ ഡ്രൈവ് ചെയ്ത് ഇവിടെ ആൾക്കാർ വരുന്നുണ്ട്. ഇന്ന് വരുമെന്ന് പറഞ്ഞു, ആരാന്ന് എനിക്കറിയില്ല. ഒരു കുടുംബം മൂന്ന് മണിക്കൂർ സമയം. അതെന്താണ് നമ്മളിങ്ങനെ വരുന്നത്? ഇവിടെ ബോംബെയിൽ പള്ളികളില്ലാഞ്ഞിട്ടല്ലല്ലോ, എത്രയോ ദേവാലയങ്ങൾ, മനോഹരമായ ദേവാലയങ്ങളുണ്ട്. അതാണ് ക്നാനായക്കാർ. നമ്മൾ തിരഞ്ഞെടുക്കപ്പെട്ട ജനമാണ്. അതാദ്യം മനസ്സിലാക്കണം. യഹോവയായ ദൈവം നമ്മളെ തിരഞ്ഞെടുത്തതാണ്. നമുക്കറിയാമല്ലോ, ആദ്യം തന്നെ നമ്മുടെ അബ്രഹാം മുതൽ നമ്മളെ എൻഡോഗമി കാത്തു സൂക്ഷിക്കുന്നവരാ. അബ്രഹാമിന്റെ മകൻ ഇസഹാക്കിനെ വധുവിനെ തിരഞ്ഞെടുത്തത് സ്വന്തം ജനത്തിൽ നിന്നാണ്. അവിടുന്ന് ഇങ്ങോട്ട് വരുമ്പോൾ ഇസഹാക്ക് യാക്കോബ്, യാക്കോബിനെ പന്ത്രണ്ട് ഗോത്രപിതാക്കന്മാർ. ആ പന്ത്രണ്ട് ഗോത്രപിതാക്കന്മാരിൽ ലേവി ഗോത്രത്തിൽപ്പെട്ടതാണ്. യഹോവയായ ദൈവം മോശയോട് അരുളി ചെയ്തു, നിത്യ പൗരോഹിത്യം നിന്റെ സന്തതി പരമ്പരകൾക്ക് കൊടുക്കുമെന്ന്. ആ പൗരോഹിത്യ ഗണത്തിൽപ്പെട്ടവരാണ് നമ്മൾ. ദൈവത്തിന്റെ തെരഞ്ഞെടുക്കപ്പെട്ട ജനം ലേവി ഗോത്രത്തിൽപ്പെട്ടവര്. എലിയാസാറിന്റെ മകൻ ഫിനഹാസ്, ഫിനഹാസിന്റെ തീഷ്ണതയിൽ യഹോവയായ ദൈവം പ്രസാദിച്ചു എന്ന് നമ്മൾ എഴുതിയിട്ടുണ്ട് ബൈബിളിൽ. അതാണ് കാണുന്നത്. ബൈബിൾ വെച്ച് മാത്രം നമ്മൾ, നമ്മുടെ ചരിത്രത്തിന് വേറെ ഒരു പുസ്തകവും വേണ്ട, ബൈബിളാണ് നമ്മുടെ ആധാരം. അതിനകത്ത് കറക്റ്റായിട്ട് എഴുതിയിട്ടുണ്ട്. ആ ഫിനഹാസിന്റെ സന്തതി പരമ്പര ഇങ്ങോട്ട് വരുമ്പോൾ ശിമയോനിൽ വന്ന് നിൽക്കും. അവിടെ നമ്മുടെ നാല് സുവിശേഷത്തിൽ എഴുതിയിട്ടുണ്ട്, ശിമയോൻ ക്നാനായോ. ആ ശിമയോന്റെ സന്തതി പരമ്പരയാണ് നമ്മൾ ഇങ്ങോട്ട് വരുന്നത്. അങ്ങനെ വരുമ്പോൾ ലേവി ഗോത്രത്തിൽ വരികയാണെങ്കിൽ നമ്മൾ എവിടെ വരും? അബ്രഹാമിന്റെ ആ സന്തതി പരമ്പര ഇങ്ങോട്ട് വന്ന് ലേവി ഗോത്രത്തിൽ വരുമ്പോൾ നമുക്കറിയാമല്ലോ, സക്കറിയാ പുരോഹിതന്റെ ഭാര്യയാണ് ഏലിസബത്ത്. ഏലിസബത്തും കന്യമറിയാമും ചാർച്ചക്കാരിയായിരുന്നു. നമുക്കറിയാം, ക്രിസ്തുവിനൊക്കെ നമ്മൾ പാടുന്ന പാട്ടുകളിലുണ്ട്. എലിസബത്തിന്റെ ഭവനത്തിലെ കന്യമറിയാം ചെന്നു, പ്രജ ഉള്ളിൽ കിടന്ന് തുള്ളിച്ചാടി നമുക്കറിയാം. അപ്പോൾ കന്യമറിയാം കന്യമറിയാം തമ്പുരാനെ പ്രസവിച്ചുവെങ്കിൽ, യേശു ക്രിസ്തുവിനെ പ്രസംഗിച്ചു പ്രസവിച്ചുവെങ്കിൽ ആ കന്യമറിയാമിന്റെ ലേവി ഗോത്രത്തിൽ വരുമ്പോൾ എലിസബത്തും കന്യമറിയാമും കൂടി ബന്ധുക്കളാണെങ്കിൽ ആ ലേവി ഗോത്രത്തിൽപ്പെട്ട നമ്മള്, നമ്മുടെ ലേവി ഗോത്രത്തിൽപ്പെട്ട കന്യമറിയാമിന്റെ ഉദരത്തിൽ ക്രിസ്തു ജനിച്ചുവെങ്കിൽ തെരഞ്ഞെടുക്കപ്പെട്ട ജനം നമ്മളല്ലേ? നമ്മുടെ യഹൂദജനമാണ്. നമ്മളെ യഹൂദ ക്രൈസ്തവരല്ലേ, യഹൂദ നസ്രാണികളാണ്. ഇപ്പോഴും ഞാൻ യെരൂശലേമിലെ അല്ലെങ്കിൽ അവിടെ അനൂപച്ചൻ സ്ഥിരം പോകുന്നതാണ് നമുക്കറിയാമല്ലോ. അവിടെ ഞങ്ങൾ പോയിട്ടുണ്ട്. ഇസ്രായേലിൽ അവിടെ ചെല്ലുമ്പോൾ, ആ വിശുദ്ധ നാട്ടിൽ നമ്മൾ ചെല്ലുമ്പോൾ, ഞാൻ അവിടെ മാസങ്ങൾ താമസിച്ചിട്ടുണ്ട്. എന്റെ മകൾ അവിടെ ഉണ്ടായിരുന്ന ഒരു സമയത്ത് അവിടെ ചെല്ലുമ്പോൾ അവിടുത്തെ യഹൂദന്മാരുണ്ട്. അവിടെ നമുക്കറിയാം, കൊച്ചിയിൽ നിന്ന് വരെ യഹൂദന്മാർ അവിടെ പോയി പോയിട്ടുണ്ട്. അവരുടെ പാട്ടുകളും നമ്മുടെ മർത്തോമൻ പാട്ടിന്റെ ട്യൂൺ ഒന്നു തന്നെയാണ്. നമ്മുടെ അതേ അതേ രീതിയിലാണ് അവരുടെ യഹൂദന്മാരുടെ മുഴുവൻ കാര്യങ്ങളും പോകുന്നത്. അവരെ ക്രൈസ്തവരായി, അവര് ക്രൈസ്തവരായില്ല എന്ന് മാത്രം. നമ്മളെ വിശ്വസിച്ച് യേശുവിൽ വിശ്വസിച്ച ക്രൈസ്തവര്, അവർ പഴയ നിയമത്തിലെ മുഴുവൻ കാര്യങ്ങളും, അബ്രഹാമിന്റെ കാര്യം തൊട്ട് ഇങ്ങോട്ടുള്ള മുഴുവൻ ദാവീദിന്റെ എല്ലാം അവർക്കുണ്ട്. അവരുടെ തോറ എന്ന് പറയുന്നത് പഴയ നിയമം തന്നെ, നമ്മുടെ പഴയ നിയമം തന്നെയാണ് യഹൂദന്മാരുടെ തോറ. പക്ഷെ അവര് മശിഹ വരാനിരിക്കുന്നേ ഉള്ളൂ എന്നാണ് അവർ പറയുന്നത്. മശിഹ വന്നിട്ടില്ല. അതാണല്ലോ അവര് ആ യേശു ക്രിസ്തുവിന്റെ സമയത്ത് വന്നപ്പോൾ യേശു ക്രിസ്തുവിനെ മിശിഹായിട്ട് അവർ അംഗീകരിച്ചില്ല. നമ്മൾ ക്രിസ്തുവിനെ രക്ഷിതാവായിട്ട് സ്വീകരിച്ച് യേശു മിശിഹായാണെന്നുള്ള ബോധ്യമുള്ള ക്രൈസ്തവരാണ് നമ്മൾ. നമ്മളവിടെ ക്രൈസ്തവരായിരുന്നപ്പോൾ നമ്മുടെ യേശു ക്രിസ്തുവിന്റെ പന്ത്രണ്ട് ശിഷ്യന്മാരും പന്ത്രണ്ട് പേരും യഹൂദന്മാരായിരുന്നു, അല്ലാതെ പുറത്തുനിന്ന് ആരുമില്ല. ഈ പന്ത്രണ്ട് പേരിലും പെട്ട ഒരാളാണല്ലോ നമുക്കറിയാം ക്രൈസ്തവ സഭയിൽ പത്രോസ് എന്ന് പറയുന്നത് യഹൂദനല്ലേ? ആ യഹൂദനല്ലേ സഭ സ്ഥാപിച്ചത്? ആ യഹൂദന്റെ പിന്തുടർച്ചക്കാരല്ലേ നമ്മള്? അപ്പോൾ പത്രോസ് സ്ഥാപിച്ച സഭയിൽ അന്ന് രണ്ടു പേരായിരുന്നു. സഭയ്ക്ക് രണ്ട് പാത്രികീസന്മാരുണ്ടായിരുന്നു. യഹൂദർക്ക് പ്രത്യേകമായ പാത്രികീസ്, വിജാതികൾക്ക് വേറെ പ്രത്യേകമായ പാത്രികീസ്. ആ രണ്ട് പാത്രികീസ്, ഏവോദിയോസ് എന്ന് പറയുന്നത് യഹൂദന്മാരുടെ അല്ലെ യഹൂദ ക്രൈസ്തവരുടെ പാത്രികീസായിരുന്നു ഏവോദിയോസ്. ഇഗ്നാത്തിയോസ് വന്നപ്പോൾ അവർ വന്ന ആ ഭാഗത്ത് അന്ന് വരുമ്പോ ക്രൈസ്തവരായി വരുന്ന പത്രോസൊക്കെ ഒരു ദിവസം മൂവായിരം പേരെയാണ് മുക്കി സ്നാനം കഴിപ്പിക്കുന്നത്. അവര് ക്രിസ്തുവിലോട്ട് ക്രൈസ്തവരായപ്പോൾ അവർക്ക് വേണ്ടി നമ്മുടെ ബൈബിളിനകത്ത് വായിച്ചു നോക്കിയാൽ അറിയാം, പത്രോസ് പോയി വിജാതികളുടെ കൂടെ ഭക്ഷണം കഴിച്ച് തിരിച്ചു വന്നപ്പോൾ പത്രോസിനെ ചോദ്യം ചെയ്തു. ക്രൈസ്തവരായ അവന്റെ സ്വന്തം ജനത്തിൽപ്പെട്ടവർ ചോദ്യം ചെയ്തു, നീ എന്തുകൊണ്ട് വിജാതികളുടെ കൂടെ ഭക്ഷണം കഴിച്ചു? ഞാൻ പറഞ്ഞു വരുന്നത് ബൈബിൾ വായിച്ചാൽ മാത്രം മതി, തിരഞ്ഞെടുക്കപ്പെട്ട ജനമാണ് ഇസ്രായേൽ ജനം എന്നുള്ളതിന് യാതൊരു സംശയമില്ല. പ്രിയപ്പെട്ടവരെ, ഈ ബോംബെയിൽ ഇവിടെ വരുവാനായിട്ട് ഞങ്ങൾക്ക് സാധിച്ചത് എവിടെ ചെന്നാലും ഒരു ക്നാനായക്കാരൻ വേറൊരു ക്നാനായക്കാരനെ കാണുമ്പോൾ തിരിച്ചറിയാം, എന്റെ രക്തവും രക്തവും നിങ്ങളുടെ രക്തവും ഒരേ രക്തത്തിൽപ്പെട്ടവരാണ്. നമ്മുടെ രക്തത്തിൽ നിന്ന് മാറി നമ്മൾ എവിടെയും വിവാഹം കഴിച്ചാൽ പോയി. അതോടുകൂടി കലർപ്പുണ്ടായ രക്തത്തിൽ ഈ തെരഞ്ഞെടുക്കപ്പെട്ട ജനം, ഇത് ഒരത്ഭുതമാണ്. ലോകത്തിലെ എട്ടാമത്തെ അത്ഭുതമുണ്ടെങ്കിൽ ക്നാനായക്കാരുടെ അത്ഭുതമാണ്. നമ്മൾ ലോകാവസാനം വരെയും നിലനിൽക്കും, അതിന് യാതൊരു സംശയവുമില്ല. ഒരു ശേഷിപ്പിനെ ഞാൻ അവശേഷിപ്പിക്കുമെന്ന് ബൈബിളിലാണ് പറഞ്ഞിരിക്കുന്നത്, ഞാനല്ലല്ലോ പറയുന്നത്. യേശുക്രിസ്തു വരുന്ന രണ്ടാമത്തെ ആ രണ്ടാമത്തെ എഴുന്നള്ളത്ത് വരെയും അദ്ദേഹത്തിന്റെ സ്വന്തം ജനമായ ഒരു ശേഷിപ്പ് ഉണ്ടായിരിക്കും. അതാണ് ക്നാനായക്കാരൻ, തെരഞ്ഞെടുക്കപ്പെട്ടവരാണ്. പ്രിയപ്പെട്ടവരെ, ഞാൻ എന്റെ വാക്കുകൾ നീട്ടുന്നില്ല. പക്ഷേ നിങ്ങൾ ഒരു കാര്യം കൂടെ പറഞ്ഞ് ഞാൻ അവസാനിപ്പിക്കട്ടെ. നമ്മുടെ ഇടയിലെ ചില പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. അങ്ങനെ പ്രശ്നങ്ങളുണ്ടായി ഗ്രൂപ്പുകളായിട്ട് നിൽക്കാൻ പാടില്ല. നമ്മൾ ഒറ്റയാണ്. തെരഞ്ഞെടുക്കപ്പെട്ട ജനമായ നമ്മൾ ഒരുമിച്ച് നിൽക്കണം. നമ്മുടെ ഇടയിൽ വിഭാഗീയത ഉണ്ടാകാൻ പാടില്ല. ചിലർ പറയും, സെക്രട്ടറി പറയുന്ന ഉടനെ ഗ്രൂപ്പ് പറയും, എനിക്കൊരു ഗ്രൂപ്പുമില്ല, ഒറ്റ ഗ്രൂപ്പേ ഉള്ളൂ, ക്നാനായ സമുദായം. ഇവിടെ അച്ഛൻ പറഞ്ഞു, ഇന്ന് ഇവിടെ പ്രത്യേകമായ ദിവസമാണ്. അച്ഛന്റെ അഞ്ചാമത്തെ വർഷത്തിലേക്ക്, ഞാൻ ഇപ്പോഴാണ് ഇവിടെ വന്നപ്പോഴാണ് അറിയുന്നത്, അച്ഛൻ അഞ്ചാമത്തെ വർഷത്തിലേക്ക് ഇന്നായിരുന്നോ, ഈ ദിവസമാണോ പട്ടമേറ്റത്? അപ്പൊ തീർച്ചയായിട്ടും ഈ ദിവസമാണ് അച്ഛന്റെ പട്ടമേറ്റത്, ഞാനിപ്പോഴാണ് അറിയുന്നത്. അല്ലെങ്കിൽ ഞങ്ങളൊരു പ്രസിഡന്റ് വല്ലതും ഇവിടെ കൊണ്ടുവന്നേനെ. ക്നാനായ സമുദായത്തിന്റെ അച്ഛനെ എല്ലാ അഭിനന്ദനങ്ങളും ഈ സമയം അറിയിക്കുകയാണ്. നമുക്കറിയാമല്ലോ, അതുപോലെ തന്നെ ഇതിവിടെ ഓണാഘോഷത്തിന്റെയാണ്. നമ്മുടെ സ്ത്രീകളെല്ലാം മനോഹരമായ വസ്ത്രങ്ങൾ ധരിച്ചിരിക്കുന്ന ഓണക്കോടികളാണ് ഇവർ മുഴുവൻ. ഒത്തിരി ആൾക്കാർ മുണ്ട് ധരിച്ചിട്ടുണ്ട്. അതാണ് ക്നാനായക്കാർ എവിടെ ചെന്നാലും ആ രീതിയിൽ ആ രീതിയിൽ അവിടോട്ട് ഇഴകിച്ചേരുന്നവരാണ്. പക്ഷേ നമ്മൾ ഒരു പരിധി വരെ ചേരത്തുള്ളൂ. നമ്മുടെ കാര്യം വരുമ്പോൾ നമ്മൾ ഒരുമിച്ച് നിൽക്കും. ക്നാനായ സമുദായമാണ്, നമ്മളൊരു സഭയുടെ കീഴിലാണ്. ഒരു സഭയുമായിട്ട്, ആകമാന സുറിയാനി സഭയുമായിട്ട് ബന്ധപ്പെടുന്നു. ആ സഭയുമായിട്ട് സഭ സത്യവിശ്വാസത്തിൽ നമ്മൾ മുമ്പോട്ട് പോകുമ്പോൾ ഒന്ന് മാത്രം മനസ്സിലാക്കണം, സമുദായമാണ് നമ്മൾ. ആ സമുദായത്തിൽ കലർപ്പുണ്ടാകാൻ പാടില്ല, സമുദായത്തിൽ ഒരു പിളർപ്പുണ്ടാകാൻ പാടില്ല. സമുദായം ഒറ്റക്കെട്ടായിട്ട് നിൽക്കണം. ഒരു ചെറിയ അബദ്ധം കുറച്ച് വർഷങ്ങൾക്ക് മുമ്പ് നമുക്ക് പറ്റി. മൂന്ന്, നമുക്കറിയാമല്ലോ, ആയിരത്തി തൊള്ളായിരത്തി പത്തിൽ ആദ്യമായിട്ടൊരു മെത്രാപ്പൊലീത്തായെ ഗീവർഗീസ് മാർ ഗീഗോറിയോസ് സേവേറിയോസ് ആദ്യത്തെ മെത്രാപ്പൊലീത്ത. രണ്ടാമത് രണ്ടാ ആയിരത്തി തൊള്ളായിരത്തി പത്തിന് ശേഷം രണ്ടാമതൊരു മെത്രാപ്പൊലീത്തായെ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയാറിൽ എടുത്തു ദിയസ്കോറോസ് സഹായ മെത്രാൻ പോലീത്തായിട്ട് എടുത്തു. വീണ്ടും ഒരു വർഷം കഴിഞ്ഞ് ആദ്യത്തെ മെത്രാപ്പൊലീത്ത കാലം ചെയ്തപ്പോൾ അദ്ദേഹം സമുദായ മെത്രാപ്പൊലീത്തായി. പിന്നെ അദ്ദേഹം നമുക്കറിയാം സഭാപരിവർത്തനമൊക്കെ ചെയ്ത് മാറി. പിന്നെ ക്ലീമീസ് തിരുമേനി വന്നു.
ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തിരണ്ട് മുതൽ അമ്പത്തിരണ്ട് വർഷത്തോളം ക്ലിമീസ് തിരുമേനി നയിച്ചു. ഒരു തിരുമേനിയുടെ കാര്യമേ ഉള്ളായിരുന്നു. പക്ഷെ ഒരു തെറ്റുപറ്റി മൂന്ന് പേരെ കൂടി എടുത്തു. പക്ഷെ എടുത്തപ്പോൾ അവർക്ക് എന്താണ് അവരുടെ ഡ്യൂട്ടീസ് ആൻഡ് റെസ്പോൺസിബിലിറ്റി എന്ന് വെച്ചില്ല. അതാണ് ഒരു പ്രോബ്ലം പറ്റിയത്. അവർക്ക് എന്താണ് അവരെ കൊണ്ട് ഉദ്ദേശിക്കുന്നത് എന്ന് അന്ന് വെച്ചില്ല. അത് വെക്കാഞ്ഞത് വലിയ ഒരു പ്രതിസന്ധിയായി പോയി. അന്ന് അവരുടെ ഡ്യൂട്ടി എന്തായിരുന്നു എന്ന് വെച്ചിരുന്നെങ്കിൽ വിഷയങ്ങളൊന്നും ഉണ്ടാകത്തില്ല. അല്ലെ പട്ടമേൽക്കുന്ന സമയത്ത് അന്നത്തെ ഭാരവാഹികള് അത് അത്രയും ചിന്തിച്ചില്ല എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അവർക്ക് എന്തൊക്കെ ഡ്യൂട്ടിയാണ് ഒരു മെത്രാപ്പൊലീത്ത ഉണ്ടായാൽ കൊടുക്കണമെന്ന് തീരുമാനമെടുക്കാൻ സാധിക്കാഞ്ഞതുകൊണ്ട് ഉള്ള വിഷയങ്ങളാണ്. അത് കഴിഞ്ഞപ്പോൾ നമുക്കറിയാം, ഈ പള്ളിയിലെ ഒരു ട്രസ്റ്റിയെ തെരഞ്ഞെടുക്കണം, സെക്രട്ടറിയെ തെരഞ്ഞെടുക്കണം, പള്ളി വിപുലീകരിക്കണം, അല്ലെങ്കിൽ എന്തെങ്കിലും ഡ്യൂട്ടീസ് കൊടുക്കണമെങ്കിൽ ഇവിടെ പൊതുയോഗം കൂടും. അങ്ങനെയല്ലേ ചെയ്യുന്നത്? ഇവിടെ അസോസിയേഷൻ കൂടിയല്ലേ അസോസിയേഷൻ മെമ്പർമാരെ തെരഞ്ഞെടുക്കുന്നത്. അപ്പൊ ആ പൊതുയോഗം കൂടി വേണം റെസ്പോൺസിബിലിറ്റി അല്ലെ പള്ളിയുടെ ഡെവലപ്മെന്റ്, അതിന്റെ വികസനം ചെയ്യാൻ. അത് തന്നെയാണ് ക്നാനായ അസോസിയേഷൻ. സമുദായത്തിന്റെ ഡെവലപ്മെന്റ് അല്ലെങ്കിൽ ഓരോ വൈദിക അല്ലെ ഓരോ മെത്രാച്ചന്മാർക്ക് എന്തെല്ലാം കൊടുക്കണം, അതെല്ലാം തീരുമാനിക്കുന്നത് ക്നാനായ അസോസിയേഷനാണ്. അത് നിങ്ങളുടെ പള്ളി പ്രതിപുരുഷന്മാരാണ്. ഇവിടുന്ന് രണ്ടുപേരാണ്. അതുപോലെ ഓരോ ഏഴ് ഒമ്പത് പേരുണ്ടോ റാന്നി വലിയ പള്ളിയിൽ നിന്ന്. അതുപോലെ ഓരോ ദേവാലയങ്ങളിൽ നിന്നും വരുന്ന പള്ളി പ്രതിപുരുഷന്മാർ നിങ്ങൾക്ക് വേണ്ടിയാണ് രണ്ടുപേരെ അവിടെ വിടുന്നത്. അതുപോലെ ഓരോ പള്ളി പ്രതിനിധികൾ കൂടി അത് മെത്രാച്ചന്മാർക്ക് അവരുടെ ഡ്യൂട്ടീസ് എന്താണെന്ന് കൊടുക്കണം. അത് ഇതുവരെയായിട്ട് കൊടുക്കാൻ പറ്റിയിട്ടില്ല. അതാണ് പറ്റിയ വിഷയം. അവിടെ വരുമ്പോൾ ഭൂരിപക്ഷം അനുസരിച്ചേ കാര്യങ്ങൾ പോകത്തുള്ളൂ. ഭൂരിപക്ഷത്തിൽ അത് നമുക്ക് തീരുമാനിക്കാനായിട്ട് സാധിക്കുന്നില്ല. അപ്പോൾ പിന്നെ എന്ത് ചെയ്യും? എങ്ങനെയാണോ ഭരണഘടനയിൽ ഇരിക്കുന്നത് അതനുസരിച്ച് മുൻപോട്ട് പോകും. അതാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. രണ്ടായിരത്തി മൂന്നിൽ മെത്രാപ്പൊലീത്തന്മാരില്ലായിരുന്ന സമയത്ത് അഡ്മിനിസ്ട്രേറ്ററുടെ സമയത്താണ് തമ്പാൻ തോമസ് ഒക്കെ എന്നുണ്ട് ഒരു അമെന്റ്മെന്റ് ഉണ്ടാക്കിയ ഒരു ഭരണഘടന. അതിന് യാതൊരു ചലഞ്ചും ഇല്ല. അതാണ് ഇപ്പോൾ നിലവിലിരിക്കുന്ന ഭരണഘടന രണ്ടായിരത്തി മൂന്ന്. ആ ഭരണഘടനയെ ചേഞ്ച് ചെയ്യാൻ നോക്കിയിട്ട് നടക്കുന്നില്ല. അല്ലെങ്കിൽ അതിനകത്ത് കുറെ കാര്യങ്ങൾ കയറ്റാൻ നോക്കിയിട്ട് നടക്കാതെ വരുമ്പോൾ ആ ഭരണഘടന അനുസരിച്ച് പോകണമെന്ന് അതനുസരിച്ചാണ് പോകേണ്ടത് കോടതിയും പറഞ്ഞു വെച്ചിരിക്കുക. അപ്പൊ അത് മാറ്റുന്നിടം വരെ അതനുസരിച്ചേ പോകാൻ പറ്റൂ. ഇവിടെ ഒരു ജനസമ്മതിയുള്ള ഒരാളാണെങ്കിൽ അദ്ദേഹത്തെ ട്രസ്റ്റിയാക്കും. ഇവിടെ രണ്ട് ചെറുപ്പക്കാരെ ആക്കിയിരിക്കുക. ഞാൻ ഒരാളോട് ചോദിച്ചിട്ട് പറഞ്ഞു, യുവതലമുറ സമുദായം പഠിച്ചു വരട്ടെ, ഏറ്റവും നല്ല കാര്യമാണ് നിങ്ങൾ ചെയ്തത്. ഇവിടെ ഞാൻ സെക്രട്ടറിയെ കണ്ടു, ട്രസ്റ്റിയെ കണ്ടില്ല. ട്രസ്റ്റി ഞാൻ ഇന്നലെ വിളിച്ചായിരുന്നു. അദ്ദേഹം ആ നാട്ടിൽ പോയിരിക്കുകയാണ്, അദ്ദേഹം ഇവിടെ ഇല്ല. ക്രിസ്ത്യൻ എനിക്ക് തോന്നുന്ന റെന്നി തോമസ് പുളിമുട്ടിൽ അദ്ദേഹം ഇല്ല. സെക്രട്ടറി ഞാൻ രാവിലെ വന്നപ്പോ തന്നെ സെക്രട്ടറിയെ ഞാൻ കണ്ട കണ്ടായിരുന്നു, ജോണി മാത്യു വരവേരൂരാണല്ലോ, ഊരാക്കമുണ്ടിലെ ആളാണ്, പയ്യൻ കൊച്ചു ആളുകൾ. അപ്പൊ അങ്ങനെയുള്ളവർ മുമ്പോട്ട് വരണം. വിദേശത്തൊക്കെ ചെന്നാൽ ഇപ്പൊ അവിടെ കുർബാനകളെല്ലാം ഇംഗ്ലീഷിൽ തുടങ്ങി. നമ്മുടെ ഈ പുതിയ തലമുറ ഇത്രയും കുട്ടികളെ എനിക്ക് തോന്നുന്നില്ല ഞങ്ങളുടെ പള്ളിയിലുണ്ടോ എന്ന്. നാട്ടിലെങ്ങും ഇപ്പൊ ആളില്ല, എല്ലാവരും വിദേശത്തോട്ട് പോയിക്കൊണ്ടിരിക്കുക. വിദേശത്താളതുപോലെ കൂടി. ഞങ്ങൾ കഴിഞ്ഞ തിരുമേനി ഉൾപ്പെടെ നിങ്ങളുടെ ഇവിടെ ഓണാഘോഷം നടക്കുക, ഞാനിപ്പോ നിർത്തിയേക്കാം. തിരു തിരുവേണി ഉൾപ്പെടെ ഞങ്ങളവിടെ ഒരു പതിനാറ് പള്ളിയോളം കഴിഞ്ഞ മാസങ്ങളിലെ യു കെയിൽ പോയി. തല നരച്ച് ഒരു മുടി പോലും അവിടെ ഇല്ല. ചെറുപ്പക്കാര് മുഴുവൻ വിദേശങ്ങളിലെ, നാട്ടിലോ പ്രായമുള്ളവരെ അൻപത് വയസ്സിന് മുകളിലുള്ളവരെ അല്ലെ അറുപത് വയസ്സുള്ളവരെ മുകളിലുള്ളവരെ നാട്ടിലുള്ളൂ. അപ്പോൾ സഭ അല്ലെ നമ്മുടെ സമുദായം വിദേശങ്ങളിലോട്ട് നല്ല സുഖ സൗകര്യങ്ങൾ ലഭിക്കുന്നതിന് വേണ്ടി വിദേശ രാജ്യങ്ങളിലോട്ട് അമേരിക്കയും യു കെയും കാനഡയും ഓസ്ട്രേലിയയും ഗൾഫിലോട്ടുമൊക്കെ കുടിയേറിക്കൊണ്ടിരിക്കുകയാണ്. നിങ്ങളുടെ നാട്ടിലെ നമ്മുടെ പൈതൃകം അല്ലെങ്കിൽ നമ്മുടെ പാരമ്പര്യം, നമ്മുടെ പിതാക്കന്മാർ അന്തി ഉറങ്ങുന്ന അവിടെ വിട്ടുപോകാൻ പറ്റുമോ? നമ്മളോർക്കണം, എ ഡി മുന്നൂറ്റി നാൽപ്പത്തി അഞ്ചിൽ വന്ന കൊടുങ്ങല്ലൂർ ഇന്ന് നമുക്ക് ദേവാലയമുണ്ട്. നിങ്ങൾ നാട്ടിൽ വരുമ്പോൾ അവിടെ പോകണം. അവിടെ വന്ന വൈദികനുമായിട്ട് കുർബാന ചൊല്ലാം. അവിടെ ചെല്ലുമ്പോൾ സത്യം പറഞ്ഞാൽ ഞാനവിടെ ചെല്ലുമ്പോൾ കുളിർ കോരിയിടും ദേഹത്ത്. നമ്മുടെ പിതാക്കന്മാര് ഇത്ര മനോഹരമായ ഗോഡ്സ് ഓൺ കൺട്രി. നമ്മൾ പോകുന്ന സ്ഥലത്തെങ്ങും ഇപ്പോ ഒരൊറ്റ മുസ്ലിം അല്ല മുസ്ലിമേ ഉള്ളൂ, ഒറ്റ ക്രൈസ്തവരില്ല. നമ്മൾ പോകുന്ന പോകുന്ന പറഞ്ഞ എഡേസായി അല്ലെ നമ്മൾ പോകുന്ന തുർക്കിയിലോ അവിടെ ഒന്നും ഇല്ല. അന്ത്യോക്യ എന്ന് പറയുന്നിടത്തൊന്നും ഇല്ല, പേരിന് എണ്ണാൻ പോലും ക്രൈസ്തവരില്ല. അപ്പൊ എന്ത് സുരക്ഷിതമായിട്ടാണ് എ ഡി മുന്നൂറ്റി നാൽപ്പത്തി അഞ്ചിൽ കൊടുങ്ങല്ലൂർ നമ്മളെ കൊണ്ട് ഇറക്കിയത്. മനോഹരമായ കേരളം, ഗോഡ്സ് ഓൺ കൺട്രി അല്ലേ? അവിടെ ഇല്ലാത്ത കാര്യങ്ങളുണ്ടോ? അത് വെച്ച് നോക്കുമ്പോ ഈ ബോംബെ ഒക്കെ ഞങ്ങൾ ഇതിനെ പറഞ്ഞു, ആ നമ്മുടെ ഞങ്ങൾ ഇതിനെ ഒരു ബീച്ചില് ഈ അച്ഛൻ വിളിച്ചോണ്ട് പോയി. ആ ബീച്ച് കണ്ടപ്പോ നമ്മൾ പറഞ്ഞിട്ട് നമ്മുടെ ആലപ്പുഴ ബീച്ച് എന്തൊരു മനോഹരം, എന്തെല്ലാം ഫെസിലിറ്റി നമുക്കുണ്ട് ഇവിടെ. ഇവിടുത്തെ മഴയുടെ സമയം കൊണ്ടായിരിക്കും ഒരു വൃത്തിഹീനമായി ഞങ്ങൾക്ക് തോന്നി, അതുകൊണ്ട് പറഞ്ഞതാ. പ്രിയപ്പെട്ടവരെ, അത്ര നല്ല മനോഹരമായ ഒരിടത്ത് ഇത് മുന്നമേ കണ്ടു. നമ്മുടെ ദൈവം തമ്പുരാൻ മുന്നമേ കണ്ട് കേരളത്തിൽ കൊണ്ട് നമ്മളവിടെ താമസിപ്പിച്ചു. അവിടെ മനോഹരമായി അവിടെ ഇറങ്ങിയ കൊടുങ്ങല്ലൂരിലെ ഇന്ന് നമുക്ക് ദേവാലയമുണ്ട്. ഞങ്ങളുടെ കാലത്ത് ഞങ്ങൾക്കത് അഭിമാനമുണ്ട്. പിതാക്കന്മാരുടെ കാലത്ത് അവിടെ ഒരു സംവിധാനം ക്നാനായ സമുദായത്തിന്റെ സ്വന്തമായി, നിങ്ങളുടെ എല്ലാവരെയാണ്, നമ്മുടെ എല്ലാവരുടെയും അല്ല, ഒരാളെയല്ല, സമുദായത്തിന്റെ ആണെങ്കിൽ ഈ ഇരിക്കുന്നവരുടെ എല്ലാവർക്കും അതിനകത്ത് അധികാരമുണ്ട്. അതിനുവേണ്ടി പിരിവ് നടത്തി. പിരിവ് നടത്തിയപ്പോൾ ഒരു ദിവസത്തെ സ്വതന്ത്രകാഴ്ച ഈ ദേവാലയത്തിൽ നിന്നും ഞങ്ങൾക്ക് അവിടെ ലഭിച്ചതാണ്. അപ്പൊ നമ്മുടെ എല്ലാവരുടെയും കൂടാണ് അവിടെ. അതുപോലെ നമ്മളിപ്പോൾ അപ്രേൻ സെമിനാരി എന്ന് പറഞ്ഞ് കാണണം, എന്ത് മനോഹരമാണെന്ന് നിങ്ങൾക്ക് അറിയാമോ? ഞങ്ങൾ അവിടെ ചെന്നപ്പോൾ ഒടിഞ്ഞു തൂങ്ങിയ ഒരു കസേരയും അതിനു മുന്നിൽ ഒരു ടീപ്പോയും ഇട്ട് തിരുമേനി ഇരുന്ന സ്ഥലമാണ്. ഇപ്പോൾ നിങ്ങൾ അപ്രേ സെമിനാരി എത്രയോ മന്ത്രിമാര് വരുന്നു, പ്രൗഢഗംഭീരമായിട്ട് നിൽക്കുന്ന അസോസിയേഷൻ ഹാള്, എ സി ചെയ്ത് മനോഹരമായ ഹാള്. ഞങ്ങൾ അധികം നാളുകളൊന്നും ആയില്ല, അടുത്ത സമയത്ത് രണ്ടായിരത്തി പതിനെട്ടിലാവുന്ന ഇത്രയും സമയം കൊണ്ട് ഒപ്പിച്ചതാണ്. മനോഹരമായ ഹാളുണ്ടാക്കി അവിടെ. അതുപോലെ തന്നെ അപ്രേ സെമിനാരി മനോഹരമായി. ഇവിടെ ഒരാള്, ഒരു ബി ജെ പിക്കാരൻ അല്ലെങ്കിൽ ഒരു കോൺഗ്രസുകാരൻ, ഒരു മാർക്സിസ്റ്റുകാരൻ വന്നാൽ നമ്മുടെ ആ പ്രൗഢി കണ്ടുകൊണ്ട് ഇപ്പോൾ സമുദായ മെത്രാപ്പോലീത്തായെ ഇന്ത്യൻ പ്രധാനമന്ത്രി വരെ വിരുന്നിന് വിളിച്ചു, കേരള മുഖ്യമന്ത്രി വിരുന്നിന് വിളിക്കുന്നു, ഗവർണർ വിളിക്കുന്നു. അഭിമാനകരമായി ഉയർന്നു നിൽക്കുക ഇപ്പോൾ സമുദായം. അതുപോലെ പത്ത് ഏക്കർ സ്ഥലം ഞങ്ങൾ വാങ്ങി. അവിടെ മനോഹരമായ കോളേജ്, അവിടെ ഫോറിൻ യൂണിവേഴ്സിറ്റി സ്ഥാപിക്കുന്നതിന് വേണ്ടിയാ. പക്ഷേ കേസുകളുള്ളതുകൊണ്ട് അവിടെ എത്തി തീർക്കുന്നില്ല. പത്തേക്കർ സ്ഥലവും അതിന്റെ കോളേജും പണിതു വന്നപ്പോഴത്തേക്ക് ഏതാണ്ട് പതിനഞ്ച് കോടി രൂപയോളമായി. സ്വല്പം കൂടെ ഒരു എയ്റ്റി ഫൈവ് പെർസെന്റോളം ഇപ്പൊ കംപ്ലീറ്റ് ചെയ്തു. ബാക്കിയൂടെ കംപ്ലീറ്റ് ചെയ്ത് തീർത്താൽ അടുത്ത വർഷം അവിടെ യൂണിവേഴ്സിറ്റിയിലെ കോളേജ് ഞങ്ങൾ ആരംഭിക്കും. അതുപോലെ ക്നാനായ സമുദായം നല്ല രീതിയിൽ ഉയർന്നു വരികയാണ്. ഫാർമസി കോളേജിന്റെ അവിടെ സെവേറിയോസ് ആ എഡ്യു ആ ബ്ലോക്ക് എന്ന് പറഞ്ഞ് വലിയ ഒരു രണ്ടര കോടി രൂപയുടെ ഒരു ബിൽഡിംഗ് കൂടെ തുടങ്ങി ഈ വർഷം അവിടെ ക്ലാസ് ആരംഭിക്കുകയാണ്. അതുപോലെ സാധുക്കൾക്ക് വേണ്ടി റാന്നിയിലെ മോതിരവയലിൽ ഒരു വീട്, ഒരു വീടല്ല ഒരു പ്രോജക്ട്, സേവറിയോ ഹൗസിംഗ് പ്രോജക്ട്, ഇരുപത്തിയഞ്ച് വീടാ. ഒരു വീട് തീർന്നു, രണ്ടാമത്തെ വർക്ക് തുടങ്ങിക്കഴിഞ്ഞു. പ്രിയപ്പെട്ടവരെ, നമ്മുടെ ഇടയിൽ സാധുക്കൾ ഒത്തിരി ആൾക്കാരുണ്ട്. ഓരോ ദേവാലയങ്ങൾ അമേരിക്കയിൽ നിന്ന് ഒരാൾ സ്പോൺസർ ചെയ്യുന്നുണ്ട്, മൂന്നാല് വീടുകളുടെ സ്പോൺസറിങ് അവിടെ വന്നു. അതുപോലെ തന്നെ നമ്മൾ വടപുറത്താണെങ്കിലും വലിയ രീതിയിൽ നമ്മുടെ സമുദായം ഉയർന്നിരിക്കുക. ഞങ്ങളൊന്നും ഇത് വേറെ എങ്ങൊന്നും കൊണ്ടുവന്നതല്ല. ഉണ്ടായിരുന്ന സ്ഥാപനങ്ങളിലെ പണം കൊണ്ട് മാത്രം നല്ല രീതിയിൽ അത് മാനേജ് ചെയ്ത് ഒരു രൂപ പോലും അനാവശ്യമായി പോകാതെ ഇരുന്നത് കൊണ്ടാണ് ഈ അഞ്ചാറ് വർഷങ്ങൾ കൊണ്ട് കോടികളുടെ അസറ്റ് നിങ്ങൾക്ക് ഇപ്പൊ കണ്ടു കാണും, സോഷ്യൽ മീഡിയ ഉള്ളതുകൊണ്ട് എല്ലാവർക്കും അറിയാം, കോടികളുടെ അസറ്റ് സമുദായത്തിലുണ്ടായി. അതെങ്ങനെ ഉണ്ടായി? കൃത്യമായ മാനേജ്മെന്റ്. ഒരു രൂപ പുറത്തു പോകാൻ ഞങ്ങൾ സമ്മതിക്കുകയില്ല. ഇതിനു മുമ്പുണ്ടായിരുന്നതിൽ വരുമാനം കൂടിയിട്ടില്ല, വരുമാനം ആരംഭിക്കുവാൻ പോവുകയാണ്. അടുത്ത വർഷം തൊട്ട് വരുമാനം ഉണ്ടാകും, വേറെ സ്ഥാപനങ്ങളുണ്ടാകും, വേറെ കോളേജുകളുണ്ടാകും. ഇപ്പോൾ തന്നെ ഉടനെ തന്നെ ഞങ്ങളൊരു ഒരു റിട്ടയർമെന്റ് ഹോം, ഒരു വലിയ, അത് വലിയ പ്രോജക്റ്റാണ്, പത്തിരുപത് കോടി രൂപയുടെ പ്രോജക്റ്റാണ്. അത് ഇപ്പോൾ ഈ വർഷം ലാസ്റ്റിൽ തന്നെ തുടങ്ങും. അങ്ങനെ സമുദായം വലിയ രീതിയിൽ ഉയർന്നു വരുമ്പോൾ നമ്മുടെ മെത്രാച്ചന്മാരും അതിനോട് ചേർന്ന് മുൻപോട്ട് പോകണം. ഇപ്പോൾ ഒരു ചെറിയ വിഷയമുള്ളത്, അവിടെ ചില അഭിപ്രായ വ്യത്യാസങ്ങളുണ്ട്. പച്ചയായ കാര്യമാണല്ലോ. സമുദായ മെത്രാപ്പോലീത്തായുടെ രണ്ട് സ്ഥാനം മാറ്റിപ്പോയി, ഇപ്പോൾ സസ്പെൻഷനിൽ നിൽക്കുന്നു. കോടതികളെല്ലാം ലീഗലായിട്ട് നമുക്ക് കറക്റ്റായിട്ട് വന്നു.
ഇതെങ്ങനെയെങ്കിലും ഒന്ന് തീർക്കണം. ഇത് സമുദായത്തിലെ വിഷയം. ഞങ്ങൾ പല അസോസിയേഷനിലാണേലും എല്ലാം ഇത് തീർക്കുന്നതിന് വേണ്ടി ഒത്തിരി ചർച്ചകൾ നടത്തി. കഴിഞ്ഞ അസോസിയേഷന് മുമ്പ് ഒരു തീരുമാനത്തിലെടുത്തു. ഞാൻ അസോസിയേഷനിൽ ഇപ്പോൾ നമ്മുടെ jacobaya സഭയിലെ പുതിയ കാതോലിക്ക ബാവ വന്നപ്പോൾ അദ്ദേഹം പറഞ്ഞു എങ്ങനെയെങ്കിലും തീർക്കണം. അദ്ദേഹം അവിടെ പ്രസംഗിച്ചു, ക്നാനായ സമുദായം ഇല്ല എങ്കിൽ jacobaya സഭ ഇല്ല. പരസ്യമായിട്ട് പ്രസ്താവിച്ചതാണ്. എന്നെ വിളിച്ചു പറഞ്ഞു തീർക്കണം. ഞാൻ പറഞ്ഞു റെഡി, എന്ത് വിട്ടുവീഴ്ചയ്ക്കും തയ്യാറാണ്. പക്ഷേ നിലനിൽപ്പിന്റെ കാര്യത്തിലുള്ള വിട്ടുവീഴ്ച വരുമ്പോൾ ഭരണഘടനയും അസോസിയേഷനും ഉൾക്കൊണ്ടുകൊണ്ടുള്ള തീരുമാനം വേണം. ഞാനത് നിർത്തുകയാണ്. ഒടുവിൽ അദ്ദേഹം പറഞ്ഞു, കഴിഞ്ഞ അസോസിയേഷനിൽ പറഞ്ഞതാ, നിങ്ങൾ ലൈവിൽ കണ്ടു കാണും, സമുദായ മെത്രാപ്പോലീത്ത മാറി നിൽക്കണം. ഞാൻ പറഞ്ഞു അതെങ്ങനെയാണ് സമുദായ മെത്രാപ്പോലീത്ത മാറി നിന്നുകൊണ്ട് ഒരു ഒത്തുതീർപ്പ് പറ്റില്ല. ഒരു പാക്കേജ് ഉണ്ടാക്കാം നമുക്ക്. എന്തെല്ലാം വേണം, അല്ലെ എന്തെല്ലാം കാര്യങ്ങൾ ചെയ്തിട്ട് ഒറ്റ പാക്കേജ് സമുദായ മെത്രാപ്പോലീത്തയുടെ സ്ഥാനങ്ങൾ തിരിച്ചു കൊടുക്കുക, അല്ലെ സഹായ മെത്രാച്ചന്മാർക്ക് എന്തെല്ലാം അധികാരങ്ങൾ കൊടുക്കണം, ഒരു പാക്കേജ് ഉണ്ടാക്കി തീർക്കാമെന്ന് പറഞ്ഞപ്പോൾ അദ്ദേഹം പറഞ്ഞല്ലോ, ഫസ്റ്റ് സമുദായ മെത്രാപ്പോലീത്ത മാറി നിൽക്കണം. ഞാൻ പറഞ്ഞു ബുദ്ധിമുട്ടാണ് എനിക്കത് പറയാൻ, ക്നാനായ കമ്മിറ്റിയിൽ വെച്ച് ആലോചിക്കാമെന്ന് പറഞ്ഞു. ആലോചിച്ചു. കമ്മിറ്റി പറഞ്ഞു മാറി നിന്നുകൊണ്ട് ഒരു ഒത്തുതീർപ്പ് വേണ്ട. അസോസിയേഷനിൽ കൊണ്ടുവന്നു. അസോസിയേഷൻ മെമ്പർമാർ ഓൺലൈനിലുണ്ടായിരുന്നു. ഇപ്പം വിദേശത്തൊക്കെയുള്ളവർക്ക് ഓൺലൈനിൽ ഓൺലൈനിൽ കയറാം. മറ്റു പണ്ടൊക്കെ ലക്ഷങ്ങൾ മുടക്കി ബോംബെയിലോടെ പറഞ്ഞാൽ എനിക്ക് പതിനായിരം രൂപ ആകും ഇനി ട്രെയിൻ വന്നാൽ പോലും. അതില്ലാതെ ഇവിടെ നിന്നെല്ലാം കയറി എല്ലാവരും കൂടെ ഐക്യകണ്ഠേനെ പറഞ്ഞു, മാറി നിൽക്കണ്ട, നമുക്കൊരു പാക്കേജ് ഉണ്ടാക്കി നമുക്കത് ഒത്തുതീർക്കാം. ഞങ്ങളത് തീരുമാനിച്ചു. അസോസിയേഷൻ കഴിഞ്ഞപ്പോൾ എന്നെ കാതലിക്ക ബാബ വീണ്ടും വിളിച്ചു. അത് കഴിഞ്ഞ് എനിക്ക് പ്രസംഗിക്കാൻ ഒരിടം വന്നില്ല. ഇത് എനിക്ക് തോന്നുന്നത് ഇവിടെ അവിടെ എടുക്കുന്നുണ്ട്, അത് പുറത്തു പോകും, എനിക്കറിയാം, പുറത്തു പോകട്ടെ. ഈ രണ്ട് മൂന്ന് മൂന്നാലഞ്ച് ദിവസം മുമ്പ് പറഞ്ഞു, എന്നെ വിളിച്ചു പറഞ്ഞു, സെക്രട്ടറി നമുക്ക് തീർക്കണ്ട. ഞാൻ പറഞ്ഞു മാറി നിന്നുകൊണ്ട് തീർക്കാൻ പറ്റില്ല, കാരണം അസോസിയേഷൻ തീരുമാനിച്ചു മാറി നിൽക്കാൻ പാടില്ല. സമുദായ മെത്രാപ്പോലീത്തായെ മാറ്റി നിർത്തിക്കൊണ്ടൊരു സെറ്റിൽമെന്റ് പറ്റില്ലെന്ന് അസോസിയേഷൻ തീരുമാനിച്ചുകൊണ്ട് ബാബ യാതൊരു നിവൃത്തിയുമില്ല. കഴിഞ്ഞ ദിവസം എന്നെ വിളിച്ചു. ഞാൻ പറഞ്ഞു നമ്മൾ പറഞ്ഞല്ലോ നമുക്ക് സെറ്റിൽമെന്റ് ഉണ്ടാക്കാം. അന്നേരം പറഞ്ഞു, അദ്ദേഹം പറഞ്ഞു നമ്മൾ അൺകണ്ടീഷണൽ സെറ്റിൽമെന്റ് സമുദായ മെത്രാപ്പോലീത്തായുടെ പേരിലെടുത്ത നടപടി അദ്ദേഹം അംഗീകരിച്ചേ മതിയാവൂ. ഞാൻ പള്ളിയുടെ ഇവിടെ നിന്നുകൊണ്ടാണ് പറയുന്നത്, ഈ ത്രോണോസിന്റെ മുന്നിൽ നിന്നുകൊണ്ടാണ്. അൺകണ്ടീഷണൽ. എനിക്ക് ജനത്തിനോട് പറയാതിരിക്കാൻ പറ്റുമോ? ഇതിനകത്ത് എന്താ രഹസ്യം? ഇതിനകത്ത് ഒരു രഹസ്യവുമില്ല, ഒരു സാമ്പത്തിക രഹസ്യമോ അല്ലെങ്കിൽ അങ്ങനെയുള്ള ഒന്നുമില്ല. എന്നോട് പറഞ്ഞു അൺകണ്ടീഷണലായിട്ട് സമുദായ മെത്രാപ്പൊലീത്ത അദ്ദേഹത്തിന്റെ പേരിലെടുത്ത ശിക്ഷ അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ പേരിൽ നടപടി അംഗീകരിച്ചു കഴിഞ്ഞതിന് ശേഷം മാത്രമേ എനിക്ക് അത് സെറ്റിൽമെന്റ് ഉള്ളൂ.
പ്രത്യേകിച്ച് സമുദായ മെത്രാപ്പൊലീത്ത ഇവിടെ ഇപ്പൊ ഇവിടെ ഇല്ലല്ലോ, നമുക്കറിയാം. അവിടെ പോയിരിക്കുകയാണ്, കാനഡയിൽ പോയിരിക്കുകയാണ്. ഇന്ന് പള്ളി കൂദാശ, ഇന്ന് വൈകിട്ട് ഈ സമയത്ത് അവിടെ സന്ധ്യയ്ക്ക് പള്ളി കൂദാശ നടത്തുക. അപ്പൊ അവിടുത്തെ പള്ളിയുടെ പൊതുയോഗം കൂടി തീരുമാനിച്ചു, സമുദായ മെത്രാപ്പൊലീത്തായെയും ബാക്കിയുള്ള മെത്രാച്ചന്മാരെയും കൂടെ വിളിക്കുക. ഒടുവിൽ ബാക്കിയുള്ള മെത്രാച്ചന്മാർ പറഞ്ഞു, സമുദായ മെത്രാപ്പൊലീത്തായുണ്ടെങ്കിൽ ഞങ്ങൾ ആ വഴിക്കില്ല. ഒടുവിലിപ്പോ സമുദായ മെത്രാപ്പൊലീത്ത അവിടെ അവിടെ കൂദാശ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പൊ ഇന്ന് അവിടെ നടത്തുക. ഇന്നിപ്പം അവിടെ വൈകിട്ടാണല്ലോ, വൈകിട്ടത്തെ കൂദാശയും പിറ്റേ ദിവസവും. പ്രിയപ്പെട്ടവരെ, എനിക്കത് അദ്ദേഹത്തോട് കൺവേ ചെയ്യാൻ പറ്റിയിട്ടില്ല. ഞാനിപ്പോ ഇവിടെ ആദ്യമായിട്ടാണ് പറയുന്നത്. എനിക്ക് കൺവേ ചെയ്യാനായിട്ട് അതിനുള്ള അവസരം കിട്ടിയില്ല. അപ്പോൾ അങ്ങനെ ചെയ്യാൻ പറ്റില്ല. കാരണം ഇവിടെ എന്തിനാണ് അദ്ദേഹത്തിന്റെ പേരിൽ നടപടിയെടുത്തതെന്ന് എനിക്കറിയില്ല. ഞാൻ പലപ്പോഴും പറയുന്നുണ്ട്, പല കാര്യങ്ങൾ പറയുന്നുണ്ട്. ക്നാനായ സമുദായ മെത്രാപ്പൊലീത്തയുടെ പേരിൽ എന്തിന് നടപടിയെടുത്തു, എന്താണ് അദ്ദേഹം ചെയ്ത കുറ്റമെന്ന് എനിക്കറിയില്ല. പല കാരണങ്ങൾ പറയുന്നുണ്ട്. അവിടെ അവിടെ യാക്കോബായി ഓർത്തഡോക്സിലെ മെത്ര ഒരു കാതോലിക്ക അതിലെ കയറിപ്പോരുത്, എത്രയോ പിതാക്കന്മാരവിടെ കയറി വരുന്നു, അവിടെ കണ്ട് വൈകിട്ട് ചെന്നു അതിലെ കയറിപ്പോയി, അതൊക്കെ ആ കാരണങ്ങൾ പറയുന്നത്. അല്ലാതെ ഒരു സസ്പെൻഷൻ കിട്ടേണ്ട എന്ത് കാര്യം എടുത്തു എന്ന് എനിക്കറിയില്ല. പ്രിയപ്പെട്ടവരെ, എന്റെ വാക്കുകൾ നിങ്ങളെല്ലാവരും പ്രാർത്ഥിക്കണം, എല്ലാവരും പ്രാർത്ഥിക്കണം. നമ്മളെ തെരഞ്ഞെടുക്കപ്പെട്ട ജനം ഇത് രണ്ടായിട്ടോ അല്ലെങ്കിൽ ഇവിടെ വിഷയങ്ങൾ ഉണ്ടാകാൻ പാടില്ല. നിങ്ങൾ തന്നെ മനസ്സിൽ തീരുമാനിയെ അൺകണ്ടീഷണലായിട്ട് സെറ്റിൽ ചെയ്യണമെന്ന് പറഞ്ഞാൽ നടക്കുമോ? എനിക്കറിയില്ല. ഇനി അസോസിയേഷൻ കൂടണം, കമ്മിറ്റി കൂടണം. അല്ലാതെ ഒരാൾക്ക് തീരുമാനം എടുക്കാവുന്ന കാര്യമില്ല. ക്നാനായ സമുദായത്തിന്റെ മെത്രാപ്പൊലീത്ത മാർജിക്കുക, അല്ലെ അൺകണ്ടീഷണലായിട്ട് അദ്ദേഹം നടപടി സ്വീകരിക്കുക എന്നൊക്കെ പറഞ്ഞാൽ അതൊന്നും പ്രായോഗികമായിട്ട് എന്താണ് ഇത് തീരാത്തതിന്റെ കാര്യമെന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല. ഇപ്പോഴും നമ്മുടെ സമുദായത്തിൽ ഒരു മെത്രാപ്പൊലീത്തായും മൂന്ന് സഹായമെത്രാന്മാരെയും തെരഞ്ഞെടുത്തു. അവർ മൂന്ന് സഹായമെത്രാന്മാരായിട്ട് നിലനിന്നാൽ അവരെ അങ്ങനെ തെരഞ്ഞെടുത്തത്. ഇവിടെ ഒരു എം പിയെ തെരഞ്ഞെടുത്തിട്ട് അദ്ദേഹം പറയാ, ഞാൻ എം എൽ എ തെരഞ്ഞെടുത്തിട്ട് എം പി ആണെന്ന് പറഞ്ഞു. അദ്ദേഹത്തെ ഓരോരുത്തരത്തെ തെരഞ്ഞെടുക്കുന്നതിനെ ഇവിടെ കമ്മിറ്റിയെ തെരഞ്ഞെടുത്ത കമ്മിറ്റിക്കാരൻ പറയുക ഞാൻ പള്ളി ട്രസ്റ്റിയാണെന്ന് പറഞ്ഞാൽ പറ്റുമോ? ആ ഡെസിഗ്നേഷൻ ഓരോരുത്തർക്കും ഓരോ ഡെസിഗ്നേഷൻ ഇല്ലേ? ആ ഡെസിഗ്നേഷനിൽ ഇലക്ഷനിൽ കൂടെ തെരഞ്ഞെടുത്ത് കഴിയുമ്പോൾ പറയാ അതല്ല ഞങ്ങൾ തുല്യരാന്ന് പറഞ്ഞാൽ അതേ ഉള്ളൂ സമുദായത്തിലെ. പക്ഷേ നമ്മുടെ ദൈവത്തെ ഓർത്ത് ഞാനിവിടെ പൊളിറ്റിക്സ് പറഞ്ഞു എന്ന് പറയല്ലേ, ഒരു കാര്യം പോലും കള്ളം പറഞ്ഞിട്ടില്ല. നടന്നുകൊണ്ടിരിക്കുന്ന കാര്യങ്ങള് ജനങ്ങളറിയണമല്ലോ. നമുക്ക് നമ്മൾ മാത്രമേ ഉള്ളൂ. നമ്മൾ ക്നാനായക്കാർക്ക് വേറെ ആരാ സഹായിക്കാൻ? മറ്റുള്ള സഭകളിൽ ഇരുന്നവർ jacobaya പള്ളി ഇവിടെ എത്രയോ വർഷങ്ങൾ മുമ്പ് വെച്ച് പള്ളിയായിരുന്നു. ഒരു jacobaya ദേവാലയം ഉണ്ടായിരുന്നെങ്കിൽ ആയിരത്തി അഞ്ഞൂറ് ഇടവക്കാരുണ്ട്.
വിദേശത്തുനിന്ന് വരുന്നത് ഇവിടുന്ന് കൊഴിഞ്ഞു പോകുന്നതല്ലാതെ ഒരാളെയും പോലും ചേർക്കാൻ നമുക്ക് പറ്റുമോ? ചേർക്കണമെന്ന് നിങ്ങൾ ആരുടെയും മനസ്സിലുണ്ടോ? ഇല്ല. തെരഞ്ഞെടുക്കപ്പെട്ടവർ നമ്മൾ എല്ലാവരും ഒറ്റ ബ്ലഡിൽ ജനിച്ചവർ ഒരുമിച്ച് നിൽക്കണം. നിങ്ങൾ പ്രാർത്ഥിക്കുക സമുദായത്തിന് വേണ്ടി. ഇവിടെ ഇന്ന് വന്ന് ഞങ്ങൾക്ക് ഇവിടെ ഒരു അവസരം തന്നു. ആദ്യമായിട്ടാണെങ്കിലും ബോംബെയിൽ വന്നപ്പോൾ ഈ ദേവാലയത്തിൽ ഇത്രയും ആൾ കൂടിയത്, ഇത്രയും എല്ലാവരും ഈ കുർബാനയിൽ ആദ്യ ആദ്യോടന്തം സംബന്ധിക്കുന്നത് കണ്ടു. നല്ല കൊയറാണ് ഇവിടെ നിൽക്കുന്നത്. രണ്ടു മൂന്ന് കുട്ടികളെ കൂടെ കയറ്റി ഇതിനകത്ത് പഠിപ്പിച്ചാൽ കൂടുതൽ നല്ല ഇമ്പകരമായിരിക്കും. എന്നാലും നിങ്ങളുടെ കൊയറിനെ ഞാൻ ഇതിനകത്ത് എല്ലാ കഴിഞ്ഞ ഞായറാഴ്ചയും ഞാൻ കൊയറുണ്ട് ഇരിക്കും. അവിടെ ഞങ്ങളുടെ കൂടെ കുറെ കുട്ടികൾ ഉണ്ട്. മനോഹരമായി ഇമ്പകരമായ ആ ഗാനങ്ങളാണല്ലോ ഇവർ പാടുന്നത്. നമ്മൾ ആ ലേവി ഗോത്രത്തിൽപ്പെട്ടവരായതുകൊണ്ട് ആരാധനയിൽ നമ്മൾ എപ്പോഴും മുൻപന്തിയിലാണ്. മനോഹരമായ ആരാധന ഇപ്പോൾ ലോകം മുഴുവൻ നടക്കുന്ന ഈ ആരാധന മുഴുവൻ മലങ്കരയിൽ കൊണ്ടുവന്നത് നമ്മളാണ്. ക്നാനായക്കാരൻ കൊണ്ടുവന്ന ആരാധനയേ ഉള്ളൂ. അത് ഞാൻ എടുത്തു പറയുന്നതിന്റെ കാര്യം, നമ്മളാണ് ഇവിടെ പുളിപ്പ് കൊണ്ടുവന്നത്, നമ്മളാണ് വേഷവിധാനം കൊണ്ടുവന്നത്, നമ്മളാണ് ക്നായിത്തോമായുടെ നേതൃത്വത്തിൽ ഉർഹാമാർ യോസേഫ് ഉണ്ടായിരുന്നല്ലോ. ക്നായിത്തോമായാണ് നമ്മളെ മനോഹരമായ സിറിയൻ അല്ലെങ്കിൽ അവിടുത്തെ പൗരോഹിത്യത്തിന്റെ പിന്തുടർച്ചയായിട്ട് ക്നാനായ നസ്രാണികളായ നമ്മളെ, യഹൂദ നസ്രാണികളായ നമ്മളെ കൊണ്ടുവന്നത് ക്നായിത്തോമായാണ്. നമ്മുടെ ലോകത്തിന്റെ ഇവിടെ പോയാലും നമ്മുടെ പ്രൗഢി, നമുക്ക് കിട്ടിയ എഴുപത്തിരണ്ട് പദവികൾ അത് ഇന്നും നിലനിൽക്കുന്ന കേരള ചരിത്രത്തിന്റെ ഭാഗമാണ് ക്നാനായക്കാര്. ക്രൈസ്തവർക്ക് കേരളത്തിലെ അവിടുത്തെ അഹൈ ഹിന്ദുക്കളാണ് പറയുന്നത്. ക്രൈസ്തവർക്കൊരു നവോത്ഥാനം കേരളത്തിൽ ഉണ്ടായിട്ടുണ്ടെങ്കിൽ അത് ക്നാനായക്കാരൻ മുഖാന്തരമാണ്. നിങ്ങൾക്കറിയാമല്ലോ സുരേഷ് ഗോപി പറഞ്ഞത് ക്രൈസ്തവ സഭയിലെ ബ്രാഹ്മണരാണ് ക്നാനായക്കാര്. ഞാനിത് പറയുമ്പോ എന്നെ ഓടിയിടും ഇതിനകത്തോട്, എനിക്കറിയാം. ക്രൈസ്തവ സഭയിലെ ബ്രാഹ്മണൻ എന്ന് പറയുന്നത് ക്നാനായക്കാരനാണ്. ക്നാനായക്കാരനെ കണ്ടാൽ അവന്റെ മുഖത്ത് നോക്കിയാൽ അറിയാം ഇവൻ ക്നാനായാണോ ശുദ്ധരക്തമാണോ എന്ന്. നിങ്ങളുടെ ഓരോരുത്തരുടെയും നമ്മുടെ സ്ത്രീകളുടെ മുഖത്ത് നോക്കിയാൽ മതി. ഇവിടെ ഇരിക്കുന്ന പുരുഷന്മാരുടെ മുഖത്ത് നോക്കിയാൽ അറിയാം നമ്മൾ തെരഞ്ഞെടുക്കപ്പെട്ട തേജസ് നമ്മുടെ മുഖത്തുണ്ട്. പ്രിയപ്പെട്ടവരെ, സമുദായം നിലനിർത്തുന്നതിന് വേണ്ടി നിങ്ങൾ പ്രാർത്ഥിക്കണം. ഒരിക്കൽ കൂടി ഇവിടുത്തെ കമ്മിറ്റി അംഗങ്ങളെയും അസോസിയേഷൻ അംഗങ്ങളെ ഇവിടെ ഞങ്ങളുടെ സഹോദരന്മാരുണ്ട്. നമുക്കറിയാമല്ലോ, സുരേഷ് ബാബു ഞങ്ങൾ കഴിഞ്ഞ ദിവസം ഇങ്ങോട്ട് ഇവിടെ വിളിച്ചിരുന്നു. ഇവരെ എല്ലാവരെയും വിളിച്ചിരുന്നതാണ്. ഞാൻ ബിജു ഫിലിപ്പിനെ വിളിച്ചിരുന്നു. അതുപോലെ തന്നെ റോജി കെ പ്രിൻസിപ്പൽ അദ്ദേഹമാണ് ഞങ്ങളുടെ ഹോട്ടലിൽ നിന്ന് രാവിലെ ഒരു വാഹനം അവിടെ വന്നു. നേരത്തെ വന്നതാ. ഞങ്ങളെ മൂന്ന് പേരെയും ഇവിടെ കൊണ്ടുവന്നു. അദ്ദേഹത്തോടുള്ള പ്രത്യേകമായ നന്ദിയും അറിയിച്ചുകൊണ്ട് ഒരിക്കൽ കൂടി ബഹുമാനപ്പെട്ട അച്ഛന്റെ ഈ ടിജു എബ്രഹാം വാലുപറമ്പിൽ അച്ഛന്റെ അഞ്ചാം വർഷത്തിലേക്ക് കടക്കുന്നതിന് ക്നാനായ അസോസിയേഷന്റെയും ക്നാനായ കമ്മിറ്റിയുടെയും സമുദായത്തിന്റെയും അഭിനന്ദനം അറിയിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.